നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ജില്ലയിലെ പ്രകൃതി ദുരന്തങ്ങളുടെ കണക്കെടുത്ത് എത്രയും വേഗം പരിഹാര നടപടി ഉണ്ടാകുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ദുരന്ത നിവാരണ പദ്ധതികൾ നടപ്പിലാക്കുന്നതോടൊപ്പം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കുമെന്നും കെ കൃഷ്ണൻകുട്ടി. പിന്നോക്ക വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സാമൂഹ്യ പുരോഗതിക്ക് കൂടുതൽ പദ്ധതികൾ അനിവാര്യമാണെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. നിയമങ്ങളിലെ തെറ്റുകളും തടസ്സങ്ങളും മൂലം അർഹരായ പല വിഭാഗങ്ങൾക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലെന്നും ചിറ്റയം ഗോപകുമാർ. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ നാടൊന്നാകെ കൈകോർക്കുന്ന കാഴ്ചയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായ പ്രവാഹമെന്ന് K D Prasenan M L A. മനസാക്ഷിയുള്ള എല്ലാ വിഭാഗം ആളുകളും സഹായഹസ്തവുമായി മുന്നോട്ട് വരണമെന്നും കെ ഡി പ്രസേനൻ. വാർത്തകൾ വിശദമായി. ജില്ലയിലെ പ്രകൃതി ദുരന്തങ്ങളുടെ കണക്കെടുത്ത് എത്രയും വേഗം പരിഹാര നടപടി ഉണ്ടാക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ച ജില്ലാതല അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതേപോലെ ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം എവിടെയൊക്കെയാണ് palakkad ജില്ലയിൽ പ്രത്യേക ഏരിയ ഉള്ളത്, അവിടെ നമുക്ക് എന്ത് മുൻകൈ എടുക്കാൻ പറ്റും. ഇപ്പോൾ രണ്ടായിരത്തി എപ്പോഴാണ് palakkad ജില്ലയിൽ ഫ്ലഡ് വരുന്നത്? തുലാവർഷമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതിനുള്ള മുൻകരുതൽ നമുക്ക് എന്തൊക്കെ എടുക്കാൻ പറ്റും? അപ്പോൾ ഓരോ വകുപ്പായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇനി അവിടെ എന്താണ് സൗകര്യക്കുറവുകൾ എന്നുള്ളതും കൂടി എം എൽ എമാരുടെ അഭിപ്രായം കഴിഞ്ഞിട്ട്.
ദുരന്ത നിവാരണ പദ്ധതികൾ നടപ്പിലാക്കുന്നതോടൊപ്പം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കണമെന്നും കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ഓരോ നാശത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും കണക്കെടുപ്പ് നടത്തി എത്രയും വേഗം പരിഹാരം കണ്ടെത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മന്ത്രി എം ബി രാജേഷ് ഓൺലൈനിലൂടെ യോഗത്തിൽ പങ്കെടുത്തു. എം എൽ എമാരായ K D Prasenan, K Babu, P Mammikutty, Muhammad Muhsin, P P Sumod, ജില്ലാ collector doctor S Chithra, S P Anand I P S, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. പിന്നോക്ക വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സാമൂഹിക പുരോഗതിക്ക് കൂടുതൽ പദ്ധതികൾ അനിവാര്യമാണെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. വീരശൈവ സഭയുടെ പ്രതിഭാ പുരസ്കാരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായിട്ടാണ് കേരളം മുന്നോട്ട് പോകുന്നത്. ഇന്ന് കേരളത്തിൽ അൻപത്തി അയ്യായിരം ക്ലാസ് മുറികൾ സമ്പൂർണ്ണമായി ഹൈടെക് ആയിട്ടുണ്ട്. കുട്ടികൾക്ക് കണ്ടും കേട്ടും പഠിക്കാനുള്ള സൗകര്യമാണ് ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഒരുക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ആധുനിക സാങ്കേതിക സൗകര്യങ്ങളും ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ആ പഠിക്കാനുള്ള സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോയാൽ തീർച്ചയായും വീരശൈവ മഹാസഭയുടെ കുടുംബത്തിലെ ഓരോ അംഗവും ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേരാൻ കഴിയും. അതിന് കഴിയുന്ന എല്ലാ അന്തരീക്ഷവും ഇന്ന് കേരളത്തിലുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, ആരോഗ്യ മേഖലയിലും ഇതര മേഖലയിലെല്ലാം തന്നെ ആ മാറ്റങ്ങളുണ്ട്.
നിയമങ്ങളിലെ തെറ്റുകളും തടസ്സവും മൂലം അർഹരായ പല വിഭാഗക്കാർക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലെന്നും ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. ചടങ്ങിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ഗോകുൽദാസ് അധ്യക്ഷനായി. കരകൗശല board chairman Ramabhadran, A Prabhakaran M L A, നഗരസഭാ chairperson Prameela Sasidharan, C P I ജില്ലാ secretary K P Suresh Raj, Sumitha Suresh, Sindhurajan, K Ravi, Sathyan, C Murugan എന്നിവർ സംസാരിച്ചു. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ നാടൊന്നാകെ കൈകോർക്കുന്ന കാഴ്ചയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായ പ്രവാഹമെന്ന് K D Prasenan M L A. Kizhakkancherry ഗ്രാമപഞ്ചായത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ പത്ത് ലക്ഷം രൂപ ഏറ്റുവാങ്ങിയതിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വയനാട് മാത്രമല്ല, കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലുണ്ടായ പ്രളയക്കെടുതിയും ഉരുൾപൊട്ടലും എല്ലാം അതിജീവിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ സഹായമാണ് കേരളത്തിലെ വിവിധ മേഖലകളിൽ നിന്ന് ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇവിടെ kizhakkencherry പഞ്ചായത്ത് അവരുടെ ആദ്യ ഘട്ടം എന്നുള്ള നിലയ്ക്ക് ഇന്ന് ചെയ്യാൻ കഴിയുന്ന, അവരുടെ ഓൺ ഫണ്ടിൽ നിന്ന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ തുക അവരിപ്പോൾ ഗവൺമെൻറ്റിനെ ഏൽപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ഇപ്പോൾ നിരന്തരമായി ഇത്തരം സഹായങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. alathur അസംബ്ലി മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള വ്യക്തികളും സ്ഥാപനങ്ങളുമെല്ലാം സഹായം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം ഒരു ബസ് അവരുടെ പൂർണ്ണമായ കളക്ഷൻ ഏൽപ്പിച്ചു. ഗുരുവായൂരിലേക്ക് തൻ്റെ ഒരു വർഷക്കാലത്തെ നിവേദ്യമായി സമർപ്പിക്കാൻ സമാഹരിച്ച ഒരു ഹുണ്ടിയ ഇന്നലെ ഒരു പെട്ടിക്കടക്കാരനാണ്, ഒരു ചായക്കടക്കാരനാണ് അത് ഇന്നലെ വൈകുന്നേരം ഏൽപ്പിച്ചു. ഗുരുവായൂരിൽ സമർപ്പിക്കാൻ വേണ്ടി, ഹുണ്ടികയിൽ നിക്ഷേപിക്കാൻ വേണ്ടി സമാഹരിച്ച തുക പൂർണ്ണമായും ഏൽപ്പിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്.
മനസാക്ഷിയുള്ള എല്ലാ വിഭാഗം ആളുകളും സഹായഹസ്തവുമായി മുന്നോട്ട് വരുന്നുണ്ടെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് kizhakkencherry പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. K D Prasenan M L എക്ക് ചെക്ക് കൈമാറി. Panchayat president Kavitha Madhavan, vice president V Radhakrishnan, secretary R Sheena, K Raveendran, Rathika Manikandan, Raji Krishnankutty തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. kizhakkencherry പാണ്ടാങ്കോട് സ്വരാജ് വായനശാലയുടെ ധനസഹായവും K D Prasenan M L A ഏറ്റുവാങ്ങി. വായനശാല ഭാരവാഹികൾ സ്വരൂപിച്ച പതിനാറായിരത്തി മുന്നൂറ് രൂപ വായനശാല president K N Prasad, secretary K A Chandran എന്നിവർ ചേർന്ന് എം എൽ എക്ക് കൈമാറി. kizhakkencherry പാണ്ടാങ്കോട്ടിലെ പ്രദീപ് കുമാർ സുഷമ ദമ്പതികളുടെ മകൾ നാലാന്തരം വിദ്യാർത്ഥിനി ശ്രീലക്ഷ്മി തന്റെ സമ്പാദ്യ കുടുക്കയും എം എൽ എക്ക് കൈമാറി. നെല്ലിയാമ്പതിയിലെ ജനവാസ മേഖലയിൽ ഭീതി പരത്തി ചില്ലിക്കൊമ്പൻ. ചന്ദ്രാമല മട്ടത്ത് പാടിയിലാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി ചില്ലിക്കൊമ്പൻ ഇറങ്ങിയത്. പ്രദേശത്തെ പ്ലാവിലെ ചക്കകൾ തിന്നു തീർക്കുന്ന ചില്ലിക്കൊമ്പൻ കവുങ്ങും തോട്ടങ്ങളും നശിപ്പിച്ചു. തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന പാടികൾക്ക് മുന്നിലൂടെയാണ് കാട്ടാനയുടെ യാത്ര. രാത്രിയിലും പകലും കാട്ടാന ജനവാസ മേഖലയിൽ നിലയുറപ്പിക്കുന്നതോടെ ഭീതിയിലാണ് തോട്ടം തൊഴിലാളികളും.
വാർത്തകൾ വിശദമായി. പ്രളയഭീതിയിൽ അകപ്പെട്ട Vadakkencherry ആര്യങ്കടവ് നിവാസികൾക്ക് ശ്രീകുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ പുഴകൾ കരകവിഞ്ഞതോടെ ആര്യൻകടവ് പ്രദേശത്തുള്ളവർക്ക് വീടുപേക്ഷിച്ച് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറേണ്ടി വന്നു. പെട്ടെന്നുണ്ടായ സാഹചര്യത്തിൽ സാധന സാമഗ്രികൾ ഒന്നും തന്നെ മാറ്റിവെക്കാനോ കൊണ്ടുപോകാനോ കഴിയാത്തതിനാൽ വീട്ടിനകത്തുണ്ടായിരുന്ന ഇലക്ട്രോണിക് സാധന സാമഗ്രികൾ ഉൾപ്പെടെ നശിച്ചുപോയി. ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും തിരികെ വീട്ടിലെത്തിയവർക്ക് ഒരു നേരത്തെ ഭക്ഷണം വയ്ക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് പന്നിയങ്കര ശ്രീകുറുമ്പ എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നൂറ്റി അൻപതിലധികം കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ നൽകിയത്. ഗ്രാമപഞ്ചായത്ത് vice president V J Husanar, village അധികൃതർ, ട്രസ്റ്റ് ഭാരവാഹികൾ എന്നിവർ നേരിട്ടെത്തിയാണ് ധാന്യ കിറ്റുകൾ കൈമാറിയത്.
ഒരു വർഷത്തിൽ നാൽപ്പത് പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കണു. നൂറുകണക്കിന് വീട് ഞാനും ഉദ്ഘാടനം ചെയ്യാൻ പോയി തറക്കല്ലിടാനും പോയ ആളാണ്. kizhakkencherry പഞ്ചായത്തിൽ തറക്കല്ലിടാനും ആ വീടിൻ്റെ ഉദ്ഘാടനത്തിനും പോയതാണ്. അപ്പോൾ എന്തായാലും ആ ഒരു സന്മനസ്സിനും അതിൻ്റെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ദീർഘായുസ്സും കൊടുക്കട്ടെ. തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് കൊടുക്കാൻ മറ്റേ ചെയ്യാൻ കഴിയട്ടെ.
ഏകദേശം നമ്മുടെ പ- പഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിൽ തന്നെ ഏകദേശം നൂറ്റി അമ്പത്താറോളം വീടുകളുണ്ട് വെള്ളം കയറിയത്. അവർക്കെല്ലാവർക്കും ഒരു ആ, കുറച്ച് ഒരു ഒരു മൂന്നോ നാലോ ദിവസത്തേക്കെങ്കിലുമുള്ള ഭക്ഷ്യധാന്യത്തിൻ്റെ കിറ്റ് ആ, കൊടുക്കാനുള്ള ഒരു സംവിധാനം ഏർപ്പാടാക്കിയ അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹം വളരെ നല്ല ആ, കാര്യമാണ് അത്. കാരണം ഇപ്പോഴത്തെ ജനങ്ങൾ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന ജന ആ, ക്യാമ്പിലേക്ക് വന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ഒരു ആശ്വാസമാണ്. അപ്പോൾ തുടർന്നും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യട്ടെ. അതുപോലെ തന്നെ നമ്മൾ അറിയാൻ അറിയാൻ കഴിഞ്ഞു, വയനാട് ആ, പ്രളയം നടന്ന സ്ഥ- ഉരുൾപൊട്ടൽ നടന്ന സ്ഥലത്ത് ഏകദേശം അമ്പതോളം വീടുകൾ ശോഭാ ഗ്രൂപ്പ് നിർമ്മിച്ച് നൽകുന്നുണ്ട്. പി എൻ സി മേനോൻ്റെ നേതൃത്വത്തിലുള്ള മേനോൻ സാറിൻ്റെ നേതൃത്വത്തിലുള്ള ശോഭാ ഗ്രൂപ്പ് നിർമ്മിച്ച് നൽകുന്നുണ്ട്. എന്തായാലും വളരെ നല്ലതാണ്. തുടർന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ ചെയ്യട്ടെ.
മലവെള്ളപ്പാച്ചിൽ എത്തിയപ്പോഴും കരുത്തോടെ നിന്നത് പുഴ സംരക്ഷണത്തിന്റെ ഭാഗമായി നട്ടുപിടിപ്പിച്ച മുളങ്കാടുകൾ. മംഗലം ഡാം മലയോര മേഖലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ വിവിധ ഇടങ്ങളിൽ നാശം വിതച്ച് മലവെള്ളം മംഗലം പുഴയിലൂടെ കുത്തിയൊഴുകി കടന്നുപോയപ്പോൾ ദേശീയപാതയിൽ മംഗലം പാലത്ത് പുഴയോരത്തുള്ള മൺതിട്ട ഇടിയാതെ ഉറച്ചു നിന്നു. ആറു വർഷം മുൻപ് ഇവിടെ നട്ടുവളർത്തിയ മുളങ്കൂട്ടങ്ങളായിരുന്നു ഈ കരുത്തിന് പിന്നിൽ. പോത്തുണ്ടി മേഖലയിൽ നിന്നും പൂർണ്ണമായി തുറന്ന മംഗലം ഡാമിൽ നിന്നും പുഴയിലേക്കെത്തിയ വെള്ളം മുളങ്കൂട്ടങ്ങളെ പൂർണ്ണമായും മുക്കിയിരുന്നു. മഴ കുറഞ്ഞ വെള്ളം താഴ്ന്നതോടെ മൺതിട്ടയും മുളങ്കൂട്ടങ്ങളും പഴയതുപോലെ തെളിഞ്ഞു. അല്പം മേൽമണ്ണ് ഒഴുകിപ്പോയി. നാലോ അഞ്ചോ മുളകൾ വളഞ്ഞു എന്നല്ലാതെ മറ്റൊന്നും മാറിയില്ല. പുഴ കരകവിഞ്ഞ് വീടുകളിലും സ്ഥാപനങ്ങളിലും വെള്ളം കയറിയെങ്കിലും വെള്ളം ശക്തിയായി അടിച്ചു കയറുന്നത് പ്രതിരോധിക്കാൻ മുളങ്കൂട്ടങ്ങൾക്കായെന്ന് മേൽനോട്ട ചുമതലയുള്ള ജൈവ വൈവിധ്യ പരിപാലന സമിതി കോർഡിനേറ്റർ കെ എം രാജു പറയുന്നു.
രണ്ട് മൂന്ന് നാല് ഭാഗത്ത് ഉരുൾപൊട്ടി, ഇല്ലാത്ത സ്ഥലങ്ങളിൽ വരെ വീഴ്മലയിൽ വരെ ഉരുൾപൊട്ടി ഈ പുഴയൊക്കെ ഒരു വലിയൊരു പ്രളയം തന്നെ സൃഷ്ടിച്ചെങ്കിലും ഈ പച്ചത്തുരുത്തിൻ്റെ ഭാഗത്തെ സംരക്ഷിക്കാനായിട്ട് ഈ മുളങ്കാടുകൾക്കും പച്ചത്തുരുത്തിലെ വൃക്ഷങ്ങൾക്കും അത് ഒരു താങ്ങും തണലുമായി. ഇന്ന് ഇവിടെ പക്ഷി പക്ഷികളും അതുപോലെ തന്നെ ഇഴജന്തുക്കളും മറ്റു മൃഗങ്ങളും എല്ലാം അടങ്ങിയിരുന്ന ഈ പച്ചത്തുരുത്ത് ഇന്ന് ഒരു ജൈവ വൈവിധ്യ ഉദ്യാനം തന്നെയായി മാറിയിരിക്കുകയാണ്. അത് ഇതൊരു മാതൃകയാണ്. ഇന്ന് Vadakkencherry യിലെ മാതൃകയായിട്ട് മൂന്ന് പച്ചത്തുരുത്തുകൾക്ക് നമുക്ക് രൂപം കൊടുക്കാൻ കഴിയും. ഒന്ന് മൂച്ചിത്തൊടിയിലും അതുപോലെ തന്നെ മംഗലം പാലത്തും പതിനഞ്ചാം വാർഡിലെ പുതുക്കുളത്തും. അവിടെയും നല്ല രീതിയിൽ കുളത്തിന് ചുറ്റും തൈകൾ വെച്ച് സംരക്ഷിച്ചു വരുന്നത്.
ഹരിത kerala മിഷന്റെ പച്ചത്തുരുത്ത് പദ്ധതിയിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് മംഗലം പാലത്ത് മുളകൾ വെച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ കുറച്ചൊക്കെ നശിച്ചുവെങ്കിലും വീണ്ടും നട്ടു. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴേക്കും മുളകൾ വളർന്നു വേരുറച്ചു. തൊഴിലുറപ്പ്, national service scheme, pensioners union, ഹരിത കാർഷിക ക്ലബ്ബ് തുടങ്ങിയവർ ചേർന്നാണ് പച്ചത്തുരുത്ത് പരിപാലിച്ചത്. ഒഴിവു സമയങ്ങളിൽ വന്നിരിക്കാനുള്ള മനോഹരമായ സ്ഥലം കൂടിയായി പച്ചത്തുരുത്ത് മാറി. ജില്ലയിൽ നൂറ്റി ഇരുപത്തിയെട്ടോളം പച്ചത്തുരുത്തുകളുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിൽ പച്ചത്തുരുത്തിന്റെ പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന് തെളിയിക്കുന്നതിന്റെ മികച്ച ഉദാഹരണമായി മംഗലം പുഴയിലെ പച്ചത്തുരുത്ത് ചൂണ്ടിക്കാട്ടാനാകുമെന്ന് ഹരിത kerala മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി സെയ്തലവിയും പറഞ്ഞു. മംഗലം പാലത്ത് ദേശീയപാതയോരം മണ്ണിട്ടുയർത്തിയതോടെ ഇവിടേക്കിറങ്ങാനുള്ള വഴിയില്ലാതായത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. വഴി സൗകര്യം ഒരുക്കിയില്ലെങ്കിൽ സംരക്ഷണമില്ലാതെ മുളങ്കൂട്ടം നശിച്ചേക്കുമെന്ന ആശങ്കയും ഉണ്ട്. Vadakkencherry ഗ്രാമപഞ്ചായത്തിന് കീഴിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയേണ്ടി വന്നവർക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ Vadakkencherry പഞ്ചായത്തിലെ ആര്യങ്കടവ്, കുറുവത്ത്, കൂടാതെ മംഗലം, മൂച്ചിത്തൊടി തുടങ്ങിയ പ്രദേശങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി ഒറ്റപ്പെട്ട ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയേണ്ടി വന്നവർക്കാണ് Vadakkencherry ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും തുക വിനിയോഗിച്ച് ധാന്യ കിറ്റുകൾ വിതരണം ചെയ്തത്. Vadakkencherry E M S community ഹാളിൽ നടത്തിയ വിതരണ പരിപാടികളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് നിർവഹിച്ചു.
ഒരു വലിയൊരു ദുരന്തം അഭിമു നേരിട്ട് അതിനെ നമ്മുടെ എല്ലാ സമ്പാദ്യവും പോയി ഒരു ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥയിലാണ് നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും. അപ്പോൾ നമ്മളാൽ കഴിയുന്ന പഞ്ചായത്തിൻ്റെ ഒരു സഹായമാണ് ഇവിടെ നമുക്ക് നൽകാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ക്യാമ്പ് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു. അതിന് ഒരുപാട് പൊതുജനങ്ങളായാലും മെമ്പർമാരായാലും അതേപോലെ സുമനസ്സുകളായാലും എല്ലാവരും സഹകരണത്തോടു കൂടിയിട്ട് ആണ് ഈ പ്രവർത്തനം. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരുപാട് സംഘടനകളും എല്ലാവരും നമ്മളുടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ദുരിതം അനുഭവിച്ച എല്ലാവർക്കും വേണ്ടിയിട്ട് സഹകരണവും സഹായമൊക്കെ നൽകിയിട്ടുണ്ട്. ആ സഹായങ്ങളൊക്കെ നമ്മൾ വീടുകളിൽ എത്തിച്ചിട്ടുണ്ട്. പിന്നെ അവിടുത്തെ കാര്യങ്ങളെല്ലാം പ്രൊഫഷണലൊക്കെ പറഞ്ഞു. ഇനി വീണ്ടും ഈ ഒരു ദുരന്തം നമുക്ക് ഇത് തരുന്നത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് നിങ്ങളുടെ ദുരന്തത്തെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് മുഴുവനായിട്ട് നമുക്ക് പൂർണ്ണീകരിക്കാൻ കഴിയില്ല. വീണ്ടും നമുക്ക് ആ ജീവിതം കെട്ടിപ്പടുത്തുന്നതിന് വേണ്ടി നിങ്ങളുടെ പഞ്ചായ പഞ്ചായത്ത് നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞു.
Vice president V J Husnar അധ്യക്ഷനായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രശ്മി ഷാജി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സെക്രട്ടറി കെ രാധിക, മറ്റുദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ഉച്ചയ്ക്ക് ശേഷം മംഗലം പ്രദേശത്തുള്ളവർക്ക് കിറ്റുകൾ മംഗലം ഗാന്ധി സ്മാരക സ്കൂളിൽ വെച്ച് വിതരണവും ചെയ്തു. കാണാതായ ആളെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മണ്ണാർക്കാട് മണലടി കാട്ടിലപ്പാടത്ത് ലിയാഖത്ത് അലിയെയാണ് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണി മുതൽ ഇയാളെ കാണാനില്ലായിരുന്നു. ചൊവ്വാഴ്ചയാണ് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടത്. മണ്ണാർക്കാട് police സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ജില്ലയിലെ പ്രകൃതി ദുരന്തങ്ങളുടെ കണക്കെടുത്ത് എത്രയും വേഗം പരിഹാര നടപടി ഉണ്ടാകുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ദുരന്ത നിവാരണ പദ്ധതികൾ നടപ്പിലാക്കുന്നതോടൊപ്പം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കുമെന്നും കെ കൃഷ്ണൻകുട്ടി. പിന്നോക്ക വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സാമൂഹ്യ പുരോഗതിക്ക് കൂടുതൽ പദ്ധതികൾ അനിവാര്യമാണെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. നിയമങ്ങളിലെ തെറ്റുകളും തടസ്സങ്ങളും മൂലം അർഹരായ പല വിഭാഗങ്ങൾക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലെന്നും ചിറ്റയം ഗോപകുമാർ. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ നാടൊന്നാകെ കൈകോർക്കുന്ന കാഴ്ചയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായ പ്രവാഹമെന്ന് K D Prasenan M L A. മനസാക്ഷിയുള്ള എല്ലാ വിഭാഗം ആളുകളും സഹായഹസ്തവുമായി മുന്നോട്ട് വരണമെന്നും കെ ഡി പ്രസേനൻ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.